വയനാട്ടിലെയും വിലങ്ങാടെയും ഉരുൾപൊട്ടലിൽ ദുരിതമനുഭവിക്കുന്നവർക്ക് തങ്ങളുടെ ഒരു ദിവസത്തെ വരുമാനവുമായി ഹരേറാം മോട്ടോർസ്. തൊഴിലാളികളുടെ സഹകരണത്തോടെ നടത്തിയ സാന്ത്വനയാത്ര പുതിയ ബസ് സ്റ്റാൻഡിൽ വെച്ച് വടകര ഡിവൈഎസ്പി ഹരിപ്രസാദ് ഫ്ളാഗ് ഓഫ് ചെയ്തു.
എന്റെ വിവാഹം എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
വയനാട്ടിലെയും വിലങ്ങാടെയും ഉരുൾപൊട്ടലിൽ ദുരിതമനുഭവിക്കുന്നവർക്ക് ഒരു കൈത്താങ്ങുമായി ഹരേറാം മോട്ടോഴ്സിന്റെ ഉടമസ്ഥതയിലുള്ള മുഴുവൻ ബസ്സുകളും തൊഴിലാളികളുടെ സഹകരണത്തോടെ സാന്ത്വനയാത്ര നടത്തി. ബസിന്റെ ഫ്ളാഗ് ഓഫ് വടകര പുതിയ ബസ് സ്റ്റാൻഡിൽ വെച്ച് വടകര ഡിവൈഎസ്പി ഹരിപ്രസാദ് നിർവഹിച്ചു.
ഒരു ഗ്രാമം മൊത്തം ഒലിച്ചു പോകുന്ന അവസ്ഥ ഉണ്ടായപ്പോൾ അതിലുണ്ടായ നഷ്ടങ്ങൾ വളരെ വലുതാണ്. മനുഷ്യജീവനടക്കമുള്ള മനുഷ്യജീവൻ നഷ്ടപ്പെട്ടതും അതിന്റെ അവരെ ബന്ധുക്കൾ, ബാക്കിയായ ബന്ധുക്കളുടെ ജീവിതോപാധികളെല്ലാം നഷ്ടപ്പെട്ടതും നമ്മൾ കണ്ടതാണ്. ആയതിന് സർക്കാരിന്റെ സാന്നിധ്യത്തിൽ ഈ പുനരധിവാസവും ഇതും ചെയ്യുന്നതിന് വേണ്ടിയിട്ടുണ്ടാകുന്ന ചെലവുകൾ വളരെ ഭീമമായ ചെലവാണ്. അപ്പോൾ അതിനുവേണ്ടി മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പണം നിക്ഷേപിക്കുന്ന ആളുകൾ, നല്ലവരായ മനുഷ്യസ്നേഹികളുടെ കൂട്ടായ്മ നമ്മൾ കണ്ടിട്ടുണ്ട്. അതേപോലെ അത്തരത്തിൽ ഇവിടെ ഹരേറാം ബസ്സിന്റെ മുതലാളിയായ ഓണറായ റോഷിലും ഈ ഉദ്യമത്തിലേക്ക് പങ്കുചേർന്നിരിക്കുകയാണ്. അതിന് അദ്ദേഹം ചെയ്തിരിക്കുന്നത് അദ്ദേഹത്തിന്റെ ഓണർഷിപ്പിലുള്ള ബസ്സുകളുടെ ഇന്നത്തെ മൊത്തം വരുമാനം തൊഴിലാളികളുടെ കൂടെ സഹകരണത്തോടു കൂടി അതോട് നാട്ടുകാരും സഹകരിക്കണമെന്ന് ഞങ്ങൾ പിന്നെ ആവശ്യപ്പെടുകയാണ്. നല്ലതായ ഒരു കോസിന് വേണ്ടിയിട്ട് ഇത്രയും ആളുകൾ, ഇത്തരം ആളുകൾ, മനുഷ്യസ്നേഹികളായ ആളുകൾ മുന്നോട്ട് വരുന്നത് കാണുന്നത് നമുക്കും ആവേശം തരുന്ന കാര്യമാണ്.
അഡ്വക്കേറ്റ് ഇ നാരായണൻ നായർ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ഹരേറാം മോട്ടോഴ്സ് ഉടമ റോഷിൽ, മകൻ സഹർഷ്, മാനേജർമാരായ ഇ കെ രാജൻ, ചന്ദ്രൻ തോവരായി, അനൂപ്, വിവിധ തൊഴിലാളി സംഘടനാ പ്രതിനിധികളായ A Satheesan, K N A Ameer, Eranchikkal Ravi, V K Sajeevan, K Prakashan തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ചടങ്ങിൽ പി അനിൽകുമാർ സ്വാഗതവും പറഞ്ഞു.
ദുരിതാശ്വാസത്തിന്റെ ഭാഗമായി വയനാട്ടിലും വിലങ്ങാടും നടന്ന ഇതിന്റെ ഭാഗമായി നമുക്ക് ഹരേറാമിന്റെ ഇന്ന് വരുന്ന എല്ലാ കളക്ഷനും നമ്മൾ 15ഓളം ബസ്സുകൾ നമ്മൾ
എത്ര ബസ്സുണ്ടെന്ന് പറഞ്ഞു? 15ഓളം ബസ്
മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്യുന്നതാണ്.
News bureau, media Vadakara.
അല്ല, ഇന്ന് നല്ല സന്തോഷത്തിലാണല്ലോ.
അതെ, സന്തോഷത്തിലാണ്. കാരണം ഞാനിപ്പോ പാചകം ചെയ്യുന്നതേ മയൂരം വെളിച്ചെണ്ണ ഉപയോഗിച്ചാണ്.
പുതിയ മയൂരം കോക്കനട്ട് ഓയിൽ, കലർപ്പില്ലാത്ത ശുദ്ധമായ വെളിച്ചെണ്ണ.
കർഷകരിൽ നിന്ന് നേരിട്ട് ശേഖരിക്കുന്ന നാളികേരം സൾഫറും പുകയും ഏൽക്കാതെ ഉണക്കിയെടുത്ത കൊപ്രയിൽ നിന്നും സംസ്കരിച്ചെടുക്കുന്ന 100% ശുദ്ധമായ വെളിച്ചെണ്ണ. ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.